എൻ്റെ വീഡിയോകൾക്കെല്ലാം താഴെ വീഡിയോയിൽ പറയുന്ന വിഷയം എന്താണ് എന്ന് പരിശോധിക്കുക പോലും ചെയ്യാതെ, അതല്ലെങ്കിൽ ആ വീഡിയോ കേൾക്കുകയോ കാണുകയോ പോലും ചെയ്യാതെ സ്ഥിരമായി ചില കമൻറ്റുകൾ കൊണ്ടുവന്ന് കോപ്പി പേസ്റ്റ് ചെയ്ത് പോകുന്ന ആളുകളുണ്ട്. അത് ഏത് വീഡിയോ ആയാലും ഏത് വിഷയമായാലും ഇവർക്ക് ഒരേ കമൻറ്റാണ് കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്യാനുള്ളത്. എന്നാൽ അത്തരം കമൻറ്റുകളിൽ അവർ പറയുന്ന കാര്യങ്ങൾക്ക് കൃത്യവും ലളിതവും വിശദവുമായ മറുപടികൾ പറഞ്ഞ വീഡിയോകൾ എൻ്റെ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. ആ വീഡിയോകൾക്ക് താഴെ ഈ കമൻറ്റ് നോക്കിയാൽ കാണില്ല, ഈ ആളുകളെയും കാണില്ല. മറ്റു വിഷയങ്ങൾ പറയുന്നിടത്ത് എല്ലാം കൊണ്ടുവന്നിട്ട് ഇതുപോലുള്ള ഓരോ കമൻറ്റുകൾ ഒട്ടിച്ചു പോകും. ഇങ്ങനെ ഒട്ടിക്കാൻ വേണ്ടി ഇവർ റെഡിമെയ്ഡായിട്ട് തയ്യാറാക്കി വെച്ച കുറേ പ്രസ്താവനകളും ചില വാദങ്ങളും ഒക്കെ ഉണ്ട്. അത്തരത്തിൽ ഒരു ഒട്ടിക്കൽ വിദഗ്ധരെ ഈ അടുത്ത ദിവസം കഴിഞ്ഞ എൻ്റെ രണ്ട് മൂന്ന് വീഡിയോകൾക്ക് താഴെ കണ്ടു. ഹംസമാഷ് എന്നാണ് പേരെഴുതി കാണുന്നത്. ആ കമൻറ്റിന് ഞാനിതിനു മുമ്പ് വിശദീകരിച്ച് മറുപടി നൽകിയ വീഡിയോയുടെ ലിങ്ക് ഇദ്ദേഹം കമൻ്റ് ഒട്ടിക്കുന്നിടത്തെല്ലാം ഞാൻ മറുപടിയായിട്ട് പേസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ ആ ലിങ്കിൽ പോയി നോക്കി അതിൻ്റെ മറുപടി എന്താണെന്ന് പരിശോധിച്ചിട്ട് ആ മറുപടിക്ക് ശേഷമുള്ള എന്തെങ്കിലും കമൻറ്റ് ഇദ്ദേഹത്തിൻ്റെയോ അല്ലെങ്കിൽ ഇദ്ദേഹത്തെ പോലുള്ള ആളുകളുടെയോ ഭാഗത്തുനിന്ന് കാണാറില്ല. കാരണം ഇതൊന്നും പരിശോധിക്കാൻ വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളിൽ ഒരു സംവാദത്തിന് വേണ്ടിയോ ചർച്ചയ്ക്ക് വേണ്ടിയോ ഒന്നുമല്ല ഇവർ ഈ കൊണ്ടുവന്ന് ഒട്ടിക്കുന്നത്. ഒന്നുകിൽ ഇവർക്കൊരു മാനസികമായിട്ടുള്ള ഒരു ആശ്വാസം കിട്ടുന്നുണ്ടാവും, അതല്ലെങ്കിൽ ഇവരൊരു ദീനിയായ അമല് ചെയ്യുന്നു എന്ന ബോധത്തോടു കൂടി അള്ളാന്റെ കൂലി കിട്ടാൻ വേണ്ടി ചെയ്യുന്നൊരു പ്രവൃത്തി എന്ന മട്ടിൽ ചെയ്യുന്നതായിരിക്കാം. ഏതായാലും ഈ ഹംസമാഷ് എന്ന് പറയുന്ന കക്ഷി ഒട്ടിച്ചു വെച്ചിട്ടുള്ള കമൻറ്റ്, ആ കമൻറ്റിന് ഞാൻ വിശദമായി നൽകിയ മറുപടി ഇതിനു മുമ്പ് ഒരു വിശദമായ വീഡിയോ തന്നെ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ കൂടെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം. നിരപരാധികളായ ദശലക്ഷക്കണക്കിന് മനുഷ്യരെ കൊന്നുതള്ളിയ ഹിറ്റ്ലർ, മുസോളിനി, സ്റ്റാലിൻ, അധിനിവേശം നടത്തി തദ്ദേശ തദ്ദേശീയരെ ഉന്മൂലനം ചെയ്തവർ, ഇവരെയൊക്കെ ശിക്ഷിക്കുന്ന ഒരു ദൈവം പ്രപഞ്ച നൈതികതയ്ക്ക് അനിവാര്യമാണ്. മുഹമ്മദ് ആയാലും ഞാനോ നിങ്ങളോ ആയാലും മരണത്തോടെ അവസാനിക്കുന്ന ജീവിതത്തിൽ ശിക്ഷ കിട്ടിക്കൊള്ളണമെന്നില്ല. അനാദിയായ സർവജ്ഞനായ ഒരു ദൈവം, പേരെന്തായാലും ദൈവം പ്രസക്തമാണ്. ഇവിടെ ഏത് പേരിലെങ്കിലുമുള്ള ഒരു ദൈവം പ്രസക്തമാണ് എന്നതിന് ഇദ്ദേഹത്തിന് പറയാനുള്ള ഒരു ന്യായമാണ് ഇവിടെ കൊണ്ടുവന്ന് ഒട്ടിച്ചിട്ടുള്ളത്. ഇത് ഇദ്ദേഹത്തിൻ്റെ ഒരു ന്യായമല്ല. ഇത് കുറേ കാലമായി കേരളത്തിലെ ഇസ്ലാമിസ്റ്റുകൾ, നമ്മൾ യുക്തിവാദികൾ രംഗത്ത് വന്ന കാലം തൊട്ട് തന്നെ എല്ലായിടത്തും പറഞ്ഞു നടക്കുന്ന ഒരു കാര്യമാണ്. ഇത് ഒരുപാട് വേദികളിൽ തന്നെ ഞാൻ ഇതിന് കൃത്യമായ മറുപടി കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ വിശദമായ മറുപടി ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ തന്നെ ഇവിടെ ഈ ചാനലിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. എന്നാൽ അതൊന്നും ശ്രദ്ധിക്കാതെ നമ്മൾ പറഞ്ഞ മറുപടികൾക്കൊന്നും മറുവാദമോ മറുചോദ്യമോ ഒന്നും ഇല്ലാതെ പഴയ സാധനം തന്നെ പിന്നെയും പിന്നെയും കൊണ്ടുവന്ന് ഒട്ടിക്കുകയാണ് ഇവർ ചെയ്യുന്നത്.
ഇവിടെ അദ്ദേഹം പറയുന്നത് ഹിറ്റ്ലർ, മുസോളിനി, സ്റ്റാലിൻ ഇവരൊക്കെ ഒരുപാട് ക്രൂരതകൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ആളുകളെ കൊന്നിട്ടുണ്ട്. അവർക്കൊന്നും ഇവിടെ കൊടുക്കുന്ന ശിക്ഷ പോരാ, അതുകൊണ്ട് അവർക്കൊക്കെ തക്കതായ ശിക്ഷ കൊടുക്കാൻ വേണ്ടി വേറൊരു ദൈവം വേണം, അല്ലെങ്കിൽ വേറൊരു ലോകം വേണം എന്നുള്ളതാണ്. ഇത് ഒരു ആഗ്രഹം മാത്രമാണ്. ഒന്ന്, ഇപ്പം എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. എനിക്ക് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഇവിടെ ജനിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ മരിച്ചു കഴിഞ്ഞിട്ട് ഒരു നൂറ് കൊല്ലം കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് ജനിച്ചിട്ട് വീണ്ടും ഒന്ന് ഇവിടുത്തെ ഇവിടെ എന്തൊക്കെ മാറ്റങ്ങളുണ്ടായി എന്നൊക്കെ അറിയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ ചെറുപ്പം മുതലേയുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ് ചിറക് വെച്ച് ഇങ്ങനെ പറക്കുക, ഒരു ദേശാടന പക്ഷിയായിട്ട് ഇങ്ങനെ ഭൂമിയെ ചുറ്റി പറന്നുകൊണ്ടിരിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ്. അതുകൊണ്ട് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഞാനൊരു പക്ഷിയായി പുനർജനിക്കണം, ഇതും എൻ്റെ ആഗ്രഹമാണ്. ഞാനിങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നത് കൊണ്ട് ഇതൊക്കെ നാളെ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ സംഭവിക്കും എന്ന് പറയുന്നത് എത്രത്തോളം മണ്ടത്തരമാണോ അതേപോലുള്ളൊരു മണ്ടത്തരമാണ് ഈ ലോകത്ത് മനുഷ്യർ ആഗ്രഹിക്കുന്നതൊക്കെ നടപ്പിലാക്കാൻ വേറൊരു ലോകം വേണമെന്നത്. മനുഷ്യ അതിൻ്റെ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, മനുഷ്യൻ എന്തുകൊണ്ടാണ് ഇത്തരം പൊട്ടക്കഥകളും അന്ധവിശ്വാസങ്ങളും മെനഞ്ഞുണ്ടാക്കിയത് എന്നതിൻ്റെ മനഃശാസ്ത്രപരമായ കാരണമാണ് ഇവിടെ വെളിവാകുന്നത്. മനുഷ്യർക്ക് മരണത്തോടെ ജീവിതം അവസാനിക്കുന്നു എന്ന കാര്യം ഉൾക്കൊള്ളാനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് മനുഷ്യർ ഒരു പുനർജന്മവും അതല്ലെങ്കിൽ ഒരു മറ്റൊരു ലോകവും ഒക്കെ സങ്കല്പിച്ചുണ്ടാക്കി. ഇവിടെ നമ്മുടെ ഹിന്ദു സങ്കല്പം അനുസരിച്ചാണെങ്കിൽ ഈ ഭൂമിയിൽ തന്നെ മരിച്ചു കഴിഞ്ഞാൽ വീണ്ടും മറ്റൊരാളായിട്ട് ജനിക്കും, അതല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇവിടെ വീണ്ടും പുനർജനിക്കും. അത് ഇവിടെ നല്ല കർമ്മങ്ങൾ ചെയ്താൽ കുറച്ചുകൂടെ മെച്ചപ്പെട്ട അവസ്ഥയിൽ ജനിക്കും, മോശം കർമ്മങ്ങൾ ചെയ്താൽ കുറച്ചുകൂടെ മോശമായ അവസ്ഥയിൽ ജനിക്കും. അങ്ങനെ ജനിച്ചും മരിച്ചും വീണ്ടും വീണ്ടും പുനർജനിച്ചും കൊണ്ടിരിക്കുന്ന ഒരു സൈക്കിളാണ് ഇവിടെ നടക്കുന്നത് എന്ന സങ്കല്പം മനുഷ്യർ ഭാവനയിൽ നെയ്തുണ്ടാക്കിയിട്ടുണ്ട്. അത്തരം കഥകൾ ഒരുപാടുണ്ട്. അതുപോലെ മറ്റൊരു കഥയാണ് മനുഷ്യൻ മെനഞ്ഞുണ്ടാക്കിയ ഒരു കഥയാണ്, ഇവിടെ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ വേറൊരു ലോകത്ത് ജനിക്കുകയും എന്നിട്ട് അവിടെ ഇവിടുത്തെ കർമ്മങ്ങൾക്കനുസരിച്ച് അവിടെ ചിലപ്പോൾ സ്വർഗം നരകം എന്നൊക്കെ പറയുന്ന വേറൊരു ലോകം, അവിടെ ഒരു ശാശ്വതമായ ജീവിതം, അത് കുറേ ആളുകൾക്ക് നരക ജീവിതം, കുറേ ആളുകൾക്ക് സ്വർഗ ജീവിതം. ഇതൊക്കെ ഈ തരത്തിലുള്ള നമ്മളുടെ ആഗ്രഹങ്ങൾക്ക് നമ്മൾ ഭാവനയിൽ കണ്ടെത്തിയ പരിഹാര മാർഗങ്ങൾ മാത്രമാണ്. നമ്മൾ ആഗ്രഹിക്കുന്നു എന്നതുകൊണ്ട് അതൊക്കെ യാഥാർത്ഥ്യമാകും എന്നതോ എന്നതിനോ അതല്ലെങ്കിൽ നമ്മൾ അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നു എന്നതുകൊണ്ട് അതെല്ലാം വളരെ പ്രസക്തമാണ്, അതുകൊണ്ട് അതൊക്കെ സംഭവിക്കും എന്നതിനോ യാതൊരു തെളിവും യാതൊരു യുക്തിയും അത് നൽകുന്നില്ല എന്നുള്ളതാണ് ആ അടിസ്ഥാനപരമായിട്ട് ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു വിഷയം. മറ്റൊന്ന്, ഇപ്പൊ ഹിറ്റ്ലർ, മുസോളിനി, സ്റ്റാലിൻ എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. പക്ഷെ ഇവരുടെയൊക്കെ മുമ്പേ പറയേണ്ട പേരാണ് മുഹമ്മദ്. അത് ഈ കൂട്ടത്തിൽ പറയാതെ വേറെ സ്ഥലത്ത് പറഞ്ഞിരിക്കുകയാണ്. മുഹമ്മദ് കഴിഞ്ഞിട്ടേ ഹിറ്റ്ലറും മുസോളിനി സ്റ്റാലിനൊക്കെ വരുന്നുള്ളൂ. ക്രൂരതയുടെ കാര്യത്തിലും മനുഷ്യന്റെ മനുഷ്യരാശിക്ക് ഏറ്റവും വലിയ ദുരന്തങ്ങളും ക്രൂരതകളും തിന്മകളും സംഭാവന ചെയ്തവരുടെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ ചരിത്രത്തിലെ മുഹമ്മദ് ചെയ്ത അത്ര ഇവരൊന്നും ചെയ്തിട്ടില്ല. കാരണം ഇതിന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞു, മുസോളിനിയും ഹിറ്റ്ലറും സ്റ്റാലിനും ഒക്കെ അവർ ജീവിക്കുന്ന കാലത്ത് അവരുടേതായ ഒരു ഒരു രാഷ്ട്രീയ അധികാരം നിലനിൽക്കുന്ന ഒരു സ്ഥലത്ത് മാത്രമേ അവരുടെ ക്രൂരതകളെല്ലാം പ്രവർത്തിച്ചിട്ടുള്ളൂ. പക്ഷേ മുഹമ്മദ് അന്ന് തുടങ്ങി വെച്ച ക്രൂരതകളും തിന്മകളും ഇന്നും ലോകത്ത് മനുഷ്യന്റെ കോടാനുകോടി മനുഷ്യരുടെ ജീവിതത്തെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യന് തീരാത്ത ഒരു ദുരന്തമായിട്ട്, തീരാത്ത ഒരു തിന്മയായിട്ട് ഈ മനുഷ്യരാശിക്ക് സംഭാവന നൽകിപ്പോയ ആളാണ്. ഒരു പ്രത്യയശാസ്ത്രം തന്നെ, ഒരു തിന്മയുടെ പ്രത്യയശാസ്ത്രം തന്നെ സംഭാവന ചെയ്തു പോയ ആളാണ് മുഹമ്മദ്. അങ്ങനെയുള്ള മുഹമ്മദിന്റെ കാരണം ഈ ലോകത്ത് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള ക്രൂരതകൾക്കും യാതനകൾക്കും ഇരയായിട്ടുള്ള കോടിക്കണക്കിന് മനുഷ്യരുണ്ട്. ആ മനുഷ്യർക്കൊക്കെ നീതി ലഭിക്കണമെങ്കിൽ ഈ മുഹമ്മദിനെ ഹിറ്റ്ലറെ ഹിറ്റ്ലർക്ക് നൽകുന്ന ശിക്ഷയേക്കാൾ എത്രയോ പതിനായിരം ഇരട്ടി ശിക്ഷ മുഹമ്മദിന് കൊടുത്തെങ്കിൽ അതിന് നീതിയാവുള്ളൂ. അതുകൊണ്ട് മുഹമ്മദിനെ ശിക്ഷിക്കാൻ ഒരു ദൈവമുണ്ടോ എന്നാണ് നമ്മൾ ആദ്യം പരിശോധിക്കേണ്ടത്. ഉണ്ടോ? ഈ മുഹമ്മദിനെ എല്ലാത്തിൻ്റെയും മേലെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഈ മുഹമ്മദ് ചെയ്ത ക്രൂരതകളെ മുഴുവൻ ന്യായീകരിക്കുകയും ഈ മുഹമ്മദിന്റെ പാതകൾ പിൻപറ്റിയവർക്ക് സ്വർഗം വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്ന ഒരു ദൈവത്തിനെയാണ് ഇവരുടെ കഥാപുസ്തകം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അങ്ങനെ മുഹമ്മദിനെ പറഞ്ഞയച്ചത് ഈ ദൈവമാണെങ്കിൽ മുഹമ്മദ് ചെയ്ത എല്ലാ ക്രൂരതകൾക്കും മുഹമ്മദിലൂടെ പകർന്നു കിട്ടിയ ഈ സമൂഹം ലോകത്ത് ഇന്നുവരെ ചെയ്തു കൂട്ടിയിട്ടുള്ള എല്ലാ പാതകങ്ങൾക്കുമുള്ള ഉത്തരവാദിത്തം ഈ മുഹമ്മദിനെ പറഞ്ഞയച്ച ദൈവം ഏറ്റെടുക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഈ ദൈവത്തിനാണ് ഏറ്റവും കൂടുതൽ ശിക്ഷ അർഹിക്കുന്നത്. അതല്ല പിശാചാണ് മുഹമ്മദിനെ ബാധിച്ചതെങ്കിൽ ആ പിശാചിനെ ശിക്ഷിക്കേണ്ടി വരും. പിശാചിനെ തന്നെ ശിക്ഷിക്കുന്നതിൽ നീതിയുണ്ട് എന്ന് പറയാൻ പറ്റില്ല. പിശാചിനെ വേറൊരാൾ സൃഷ്ടിച്ചു വിട്ടതാണെങ്കിൽ. പിശാചിനെ സൃഷ്ടിച്ചത് ദൈവമാണ് എന്ന കഥയാണ് ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പിശാച് കുറ്റവാളിയല്ല, പിശാച് നിരപരാധിയാണ്, പിശാചിന് ഒരു ശിക്ഷയും അർഹിക്കുന്നില്ല. മറിച്ച് ഈ പിശാചിനെ സൃഷ്ടിച്ച് കയറൂരി പറഞ്ഞയക്കുകയും മുഹമ്മദിനെ പോലെയുള്ള ആളുകൾ ഈ പിശാച് ബാധ ഏൽക്കുകയും എന്നിട്ട് ആ പിശാചിനെ ദൈവമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഈ ലോകത്ത് ഇത്രയും വലിയ കൊടിയ തിന്മകളും ദുരന്തങ്ങളും അക്രമങ്ങളും അഴിച്ചുവിടുകയും അത് പരമ്പരയായി തുടർന്നു പോരുകയും കോടിക്കണക്കിന് മനുഷ്യരെ ഈ ദുരന്തങ്ങൾക്ക് ഇരയാക്കുകയും ചെയ്ത മുഹമ്മദിനെ ബാധിച്ച പിശാചിനെ സൃഷ്ടിച്ച് പറഞ്ഞയച്ച അള്ളാഹു എന്ന ദൈവത്തിന് തന്നെയാണ് എല്ലാ തിന്മകളുടെയും ശിക്ഷ അർഹിക്കുന്നത്. അപ്പൊ ആത്യന്തികമായ ഒരു നീതി ലഭ്യമാവണമെങ്കിൽ ആരെ ശിക്ഷിക്കണം? മുഹമ്മദിനെ ശിക്ഷിച്ചാൽ പോരാ, മുഹമ്മദിനെ ബാധിച്ച പിശാചിനെ സൃഷ്ടിച്ചാൽ പോരാ, മുഹമ്മദിനെ ബാധിച്ച പിശാചിനെ സൃഷ്ടിച്ച അള്ളാഹുവിനെ ശിക്ഷിക്കേണ്ടി വരും. അങ്ങനെ അള്ളാഹുവിനെ ശിക്ഷിക്കണമെങ്കിൽ അള്ളാഹുവിൻ്റെ മുകളിൽ ഒരു സൂപ്പർ ദൈവം വേണ്ടി വരും.
അപ്പോൾ ആത്യന്തികമായൊരു നീതി നടപ്പിലാക്കണമെങ്കിൽ ഒരു സൂപ്പർ ദൈവം പ്രസക്തമാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ സൃഷ്ടിച്ച മറ്റൊരു സൂപ്പർ ദൈവമുണ്ട് എന്ന് പറഞ്ഞ് നമുക്ക് ഈ കഥ തൽക്കാലം അവസാനിപ്പിക്കാം. പക്ഷെ കഥ അവിടെയും അവസാനിക്കില്ല, അവിടുന്ന് അങ്ങോട്ടും ഇതുപോലെ നമുക്ക് പോകേണ്ടി വരും. അപ്പൊ ഇത്തരത്തിലുള്ള വളരെ വികലമായ കുറെ യുക്തി അവതരിപ്പിച്ചതുകൊണ്ടൊന്നും ഈ മതം മുന്നോട്ട് വെക്കുന്ന ഈ പൊട്ടക്കഥകൾക്ക് ഇതിനകത്ത് യാതൊരു നീതീകരണവുമില്ല. ഇവിടെ അദ്ദേഹം ഒരു മുൻകൂർ ജാമ്യം എടുക്കുന്നുണ്ട്, പേരെന്തായാലും പ്രസക്തമാണ്. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ ഏത് ദൈവം എന്നുള്ള പ്രശ്നം നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു എന്ന വിഷയം അവതരിപ്പിച്ചുകൊണ്ടായി പേരെന്തായാലും പ്രസക്തമാണ് എന്ന് പറയുന്നത്. അങ്ങനെ പേരെന്തായാലും പ്രസക്തമാണ് എന്നതല്ല വിഷയം. ഈ പല പേരിൽ മാത്രമല്ല ദൈവം പ്രത്യക്ഷപ്പെടുന്നത്. ഈ പല പേരിലുള്ള ദൈവങ്ങൾക്ക് പലതരത്തിലുള്ള സ്വഭാവ സവിശേഷതകളാണുള്ളത്. അതിൽ ഏത് സ്വഭാവ സവിശേഷതയുള്ള ഏത് ദൈവത്തിൽ നിന്നാണ് നീതി കിട്ടുക എന്ന് നമ്മൾക്ക് തിരിച്ചറിയണമെങ്കിൽ അത് തിരിച്ചറിയാൻ നമ്മുടെ മുമ്പിൽ ഒരു മാനദണ്ഡം ഉണ്ടാവണം എന്നാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്. അതെവിടെ, അതെങ്ങനെ കണ്ടെത്തും? നമുക്ക് നമ്മുടെ യുക്തിക്കും ചിന്തക്കും പരിമിതികളുണ്ട് എന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ ദൈവങ്ങളെ ഒന്നും കമ്പയർ ചെയ്തിട്ട് ഏത് ദൈവമാണ് നല്ല ദൈവമെന്ന് തീരുമാനിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ ദൈവങ്ങളെ പേരിനെ കുറിച്ചോ എണ്ണത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ദൈവങ്ങളുടെ സവിശേഷതകളെ കുറിച്ചോ ഉള്ള ഈ മതങ്ങൾ തമ്മിലുള്ള തർക്കങ്ങളിൽ ഒരു തീർപ്പ് കൽപ്പിക്കാൻ നമ്മുടെ കയ്യിൽ യാതൊരു മാനദണ്ഡവുമില്ല. നമ്മുടെ സാമാന്യ യുക്തി ഉപയോഗിച്ച് ഇതിനെല്ലാം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്, ഞങ്ങളെപ്പോലുള്ള സ്വതന്ത്രമായി ചിന്തിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവുന്നത്, മനുഷ്യൻ ഈ പറഞ്ഞതുപോലുള്ള മനുഷ്യന്റെ ആഗ്രഹങ്ങൾക്ക് പരിഹാരമായി ഭാവനയിൽ കണ്ടെത്തിയിട്ടുള്ള കഥകൾ മാത്രമാണ് ഈ മതങ്ങളെല്ലാം. അത് ഓരോ കാലഘട്ടത്തിൽ ഓരോ ഗോത്രത്തിലെ ഓരോ മനുഷ്യരെ ഭാവനകൾ നെയ്തത് കൊണ്ടാണ് വ്യത്യസ്തമായിട്ടുള്ള കഥകളും കഥാപാത്രങ്ങളുമായിട്ട് ഈ ദൈവങ്ങളും ഈ ദൈവങ്ങളുടെ കഥാപുസ്തകങ്ങളും മാറിയത്. മനുഷ്യന്റെ ഭാവനകളിലുള്ള വൈവിധ്യങ്ങളാണ് ഇത്തരത്തിലുള്ള വൈവിധ്യങ്ങൾ ഉണ്ടാവാൻ കാരണം. അല്ലാതെ കുറെ ദൈവങ്ങളോ കുറെ മതങ്ങളോ യാഥാർത്ഥ്യമായതുകൊണ്ടല്ല. ഇതെല്ലാം സൃഷ്ടിച്ചത് മനുഷ്യനായതുകൊണ്ടും മനുഷ്യന്റെ ഭാവനയിൽ വൈവിധ്യങ്ങൾ വന്നതുകൊണ്ടുമാണ് ഈ വ്യത്യസ്ത പേരുകളുള്ള, വ്യത്യസ്ത സ്വഭാവങ്ങളുള്ള, വ്യത്യസ്ത കഥാപാത്രങ്ങളായിട്ടുള്ള ദൈവങ്ങളും മറ്റും ഇവിടെ പ്രത്യക്ഷപ്പെട്ടത്. ഇതൊന്നും ഈ പറയുന്ന ഈ യുക്തിയൊന്നും തന്നെ ഇതൊക്കെ യാഥാർത്ഥ്യമാണ് എന്ന് തെളിയിക്കുന്നതിന് ഒട്ടും തന്നെ പര്യാപ്തമല്ല. ഇപ്പൊ നീതി നടപ്പിലാവണം, അത് നമ്മുടെ ഒരു ആഗ്രഹമാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന നീതി എന്താണ്? അതും ഞാൻ മുമ്പ് വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടില്ല. നീതി എന്ന് പറയുന്ന ഒരു സങ്കല്പം തന്നെ മനുഷ്യന്റെ ജീവിതത്തിനകത്ത്, അതും വ്യക്തി എന്ന നിലക്കുള്ള ജീവിതത്തിനകത്തല്ല, ഒരു സോഷ്യൽ ബീയിങ് എന്ന നിലക്ക്, ഒരു സാമൂഹ്യ ജീവി എന്ന നിലക്ക് മനുഷ്യൻ സാമൂഹ്യ ജീവിതം നയിക്കുമ്പോൾ ഈ വ്യക്തികൾ പരസ്പരം പാലിക്കേണ്ട ചില ചട്ടങ്ങളും വ്യവസ്ഥകളും എപ്പോഴാവശ്യമായി വരുന്നോ അവിടെ മാത്രമാണ് നമുക്ക് നീതി, ധാർമ്മികത, സദാചാരം എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾക്ക് പ്രസക്തി ഉണ്ടാവുന്നത്. അല്ലാതെ മനുഷ്യന്റെ സാമൂഹികത എന്ന യാഥാർത്ഥ്യത്തിന് പുറത്ത്, മനുഷ്യന്റെ സാമൂഹ്യ ജീവിതം എന്ന യാഥാർത്ഥ്യത്തിന് പുറത്ത് നീതി എന്ന സങ്കല്പത്തിന് യാതൊരു സാങ്കത്യവും നമ്മൾ കാണുന്നില്ല. അങ്ങനെ ഒരു ആത്യന്തികമായ നീതി ഉണ്ടായിരുന്നുവെങ്കിൽ ആ നീതി നമ്മൾ കാണേണ്ടത് നമുക്ക് ചുറ്റുമുള്ള പ്രകൃതിയിലും പ്രപഞ്ചത്തിലുമാണ്.
അവിടെ നമ്മൾ ഒരു നീതിയും കാണുന്നില്ല. ഇത് ഞാൻ എത്രയോ ഉദാഹരണങ്ങൾ സഹിതം മുമ്പ് വിശദമാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെ മുമ്പിൽ മനുഷ്യർക്കിടയിലാണെങ്കിലും നോക്കിയാൽ അവിടെ നീതി കാണുന്നില്ല, പ്രകൃതിയിലൊരു നീതി കാണുന്നില്ല, അന്യജീവികൾക്കിടയിൽ നീതികൾ നീതി കാണുന്നില്ല, എവിടെയും നമ്മളൊരു നീതിയും കാണുന്നില്ല. നമ്മൾ നമ്മുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഈ പ്രകൃതിയിൽ നിലവിലുള്ള പ്രതിഭാസങ്ങളെ എല്ലാം അഭിമുഖീകരിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ നമുക്ക് അനുകൂലമായ കാര്യങ്ങളെ നമ്മൾ അനുഗ്രഹമായി കാണുന്നു, നമുക്ക് പ്രതികൂലമായ കാര്യങ്ങളെ നമ്മളെ ആരോ ശിക്ഷിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ നമ്മളാരോ ആരുടെയോ ശാപമായിട്ടോ ഒക്കെ നമ്മൾ വ്യാഖ്യാനിക്കുന്നു എന്നേ ഉള്ളൂ. അതല്ലാതെ ഇവിടെ നീതിപൂർവം സംവിധാനിച്ചിട്ടുള്ള യാതൊന്നും ഈ പ്രകൃതിയിൽ നമുക്ക് കാണാൻ കഴിയില്ല. ഓരോ ജീവികളും മറ്റു ജീവികളെ കൊന്നു തിന്നുന്നു, വേട്ടയാടി പിടിക്കുന്നു. അങ്ങനെയുള്ള എത്രയോ ക്രൂരതകൾ നമ്മുടെ കൺമുമ്പിൽ ഈ പ്രകൃതിയിൽ തന്നെ കാണുന്നു. അപ്പോൾ ഈ സ്വന്തം സ്വയം ഒരു നീതി നടപ്പിലാക്കി കാണിക്കാൻ ഇവിടെ സാധിക്കാത്ത ഒരു ദൈവം, അങ്ങനെ ഒരു ദൈവം ഉണ്ടെങ്കിൽ ആ ദൈവം മറ്റൊരു ലോകത്ത് ഇതിനേക്കാളും മെച്ചപ്പെട്ട ഒരു നീതി പ്രവർത്തിക്കും എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്, യാതൊരു യുക്തിയുമില്ലാത്തൊരു വാദമാണ്. നാട്ടിൻപുറത്തൊക്കെ പണ്ട് നമ്മുടെ കാരണന്മാരൊക്കെ പറയുന്ന ഒരു ചൊല്ലുണ്ട്, ഈ ചക്കിൽ പിണ്ണാക്ക് കൊടുക്കാത്തവനാണോ വീട്ടിൽ എണ്ണ കൊടുക്കുന്നത് എന്ന്. ഇന്നത്തെ ആളുകൾക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം ഈ ചക്ക് പിണ്ണാക്ക് എണ്ണ എന്നൊക്കെ പറയുന്നത് ഇന്ന് കാലഹരണപ്പെട്ട കാര്യങ്ങളായതുകൊണ്ട്. എന്താണ് ചക്ക് എണ്ണ കിട്ടുന്ന ചക്കിൽ പോയിട്ട് ഒരു കഷ്ണം പിണ്ണാക്ക് തിന്നാൻ തരുമോ എന്ന് ചോദിച്ചാൽ അത് കൊടുക്കാത്ത പിശുക്കനായ ആള് അയാളുടെ വീട്ടിൽ പോയാൽ എല്ലാവർക്കും എണ്ണ ഫ്രീ ആയിട്ട് കൊടുക്കും എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ കഴിയില്ല എന്ന അതേ യുക്തി തന്നെയാണ് ഇവിടെയും പ്രയോഗിക്കുന്നത്. ദൈവം ഇങ്ങനെ ആത്യന്തികമായി നീതിയൊക്കെ നടപ്പിലാക്കാൻ വന്ന ഒരാളാണ് ദൈവമെങ്കിൽ അയാൾ നടപ്പിലാക്കുന്ന നീതി നമുക്ക് ഇവിടെ കാണണം. ഇവിടെ ഒരു നീതിയും കാണിക്കാൻ കഴിയാത്ത അയാൾ വേറെ ഏതോ ലോകത്ത് നീതി കാണിക്കുമെന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഇനി അങ്ങനെ നീതി കാണിക്കുകയാണെങ്കിൽ തന്നെ നമ്മളുടെ ഇന്നത്തെ നീതിബോധം വെച്ച്, ഇപ്പൊ ഈ ഹിറ്റ്ലറുടെയും മുസോളിനിയുടെയും സ്റ്റാലിൻ്റെയൊക്കെ ഉദാഹരണം പറഞ്ഞ് കൊണ്ടുവരുന്ന ഈ ന്യായം വെച്ച് തന്നെ ഈ ഹിറ്റ്ലറെ സൃഷ്ടിച്ച, മുസോളിനിയെ സൃഷ്ടിച്ച, മുഹമ്മദിനെ സൃഷ്ടിച്ച, സ്റ്റാലിനെ സൃഷ്ടിച്ച ഇവരെ കൊണ്ട് ഈ കൊടും പാതകങ്ങളെല്ലാം ചെയ്യിച്ച് ഇതെല്ലാം ചെയ്യിച്ച ഇതെല്ലാം ചെയ്യിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കൊടുത്തുകൊണ്ട് ഇവരിങ്ങനെയൊക്കെ ചെയ്യണമെന്ന് മുൻകൂട്ടി നിശ്ചയിച്ചു. അങ്ങനെയാണ് കഥാപുസ്തകം പറയുന്നത്. ഇപ്പോൾ നിങ്ങളതൊക്കെ നിഷേധിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ കഥാപുസ്തകം പറയുന്നത് ഇതെല്ലാം മുൻകൂട്ടി നിശ്ചയിച്ചു എന്നാണ്. ഇവിടെ ഹിറ്റ്ലറാൽ കൊല്ലപ്പെട്ട അറുപത് ലക്ഷം ജൂതരുടെ വിധി ഈ ദൈവം തന്നെയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഇവരെല്ലാം ഈ ഹിറ്റ്ലറാൽ കൊല്ലപ്പെടണം, ഗ്യാസ് ചേമ്പറുകളിൽ ശ്വാസം മുട്ടി കൊല്ലപ്പെടണം എന്ന് അവരുടെ മരണവിധിയിൽ ദൈവം എഴുതി വെച്ചതാണ്, ദൈവം തീരുമാനിച്ചു വെച്ചതാണ്. ഇനി തീരുമാനിച്ചതല്ലാതെ ഹിറ്റ്ലറാണ് തീരുമാനിച്ചത് എന്ന് പറഞ്ഞാൽ പോലും ദൈവത്തിന് രക്ഷപ്പെടാൻ കഴിയില്ല. കാരണം ദൈവം ഇതൊക്കെ മുൻകൂട്ടി അറിയുന്ന ആളാണ്. ഹിറ്റ്ലർ ഇങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത് എന്ന് മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് ഹിറ്റ്ലർക്ക് അതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയും ഈ ജൂതന്മാരെ മുഴുവൻ ആ ഹിറ്റ്ലറുടെ വായിൽ കൊണ്ട് എത്തിച്ചു കൊടുക്കുകയും ചെയ്ത ഈ ദൈവത്തിന് ഈ കുറ്റകൃത്യത്തിൽ പങ്കില്ല എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പങ്കും ദൈവത്തിനാണ്. ഒരു ശതമാനം മാത്രമേ നമുക്ക് ഹിറ്റ്ലറുടെ മേലിൽ വെച്ച് കെട്ടാൻ പറ്റുള്ളൂ.
ആ അപ്പോൾ എല്ലാ ഒരു ഇല വീഴുന്നത് പോലെ മുൻകൂട്ടി അറിഞ്ഞ് മുൻകൂട്ടി തീരുമാനിച്ച് ഒരു കിതാബിൽ എഴുതി വെച്ചിട്ട് തീ ആണ് ഈ പ്രപഞ്ചത്തിലെ എല്ലാ കാര്യങ്ങളും സംവിധാനിച്ചത് എന്ന് പറയുന്ന കഥാപുസ്തകത്തിന്റെ ആളുകൾ തന്നെയാണ് നമ്മളോട് ഹിറ്റ്ലർക്കും മുസോളിനിക്കും സ്റ്റാലിനും ഒക്കെ ശിക്ഷ കിട്ടിയാൽ നീതിയാവും എന്ന് എന്ന വാദവുമായിട്ട് വരുന്നത്. ഹിറ്റ്ലറെയും മുസോളിനിയെയും സ്റ്റാലിനെയും മുഹമ്മദിനെയും മുഹമ്മദിനെ ബാധിച്ച പിശാചിനെയും എല്ലാം പറഞ്ഞയച്ചത്, എല്ലാം മുൻകൂട്ടി നിശ്ചയിച്ചത്, തീരുമാനിച്ചത് ഈ ദൈവമാണ് എന്ന് മാത്രമല്ല, ഇനി അങ്ങനെ അല്ല എങ്കിൽ പോലും ഇയാൾ സർവശക്തനാണ്, സർവജ്ഞാനിയാണ്. സർവശക്തനും സർവജ്ഞാനിയും ആണെങ്കിൽ ഇയാൾക്ക് ഇതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒരിക്കലും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. കാരണം നിങ്ങളിപ്പോ ഒരു കൊലപാതകം നാളെ നടക്കാൻ പോകുന്നു എന്ന് കൃത്യമായ വിവരം നിങ്ങൾക്കുണ്ടെങ്കിൽ ആ കൊലപാതകം നാളെ നടക്കാതിരിക്കാനുള്ള ഏർപ്പാടുകൾ ഒരു ഒരു നിമിഷം കൊണ്ട് ചെയ്യാനും നിങ്ങൾക്കുള്ള കഴിവും നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ അതൊന്നും ചെയ്യാതെ നിസ്സംഗനായി നോക്കിയിരുന്നിട്ട് ആ കൊലപാതകം നടത്തിയിട്ട് ആ കൊലപാതകത്തിന് കൊലപാതകത്തെ കൊലപാതകം നടത്തിയവർ മാത്രമാണ് കുറ്റവാളികൾ, ഞാൻ നിരപരാധിയാണ് എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. നമ്മുടെ നിയമ നിയമ വ്യവസ്ഥ അനുസരിച്ച് പോലും കുറ്റകരാണ്. ഒരു കുറ്റകൃത്യം നടക്കുമ്പോൾ അത് അറിഞ്ഞിട്ട് അത് തടയാൻ ശ്രമിക്കാതിരിക്കുന്നതും അത് അറിയിക്കേണ്ടവരെ അത് തടയേണ്ട സംവിധാനങ്ങളെ അത് യഥാസമയം അറിയിക്കാതിരിക്കുന്നതും ആ കുറ്റകൃത്യത്തിൽ പങ്കുചേരുന്നതിന് തുല്യമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ ഈ ഹിറ്റ്ലർ ചെയ്യാൻ പോകുന്ന, മുസോളിനി ചെയ്യാൻ പോകുന്ന, മുഹമ്മദ് ചെയ്യാൻ പോകുന്ന സകല കുറ്റകൃത്യങ്ങളും അതിനിരയാകാൻ പോകുന്ന ലക്ഷക്കണക്കിന് ആളുകളുടെ ദുർവിധിയും ഒക്കെ മുൻകൂട്ടി മനസ്സിലാക്കിയിട്ടും മുൻകൂട്ടി അറിഞ്ഞിട്ടും അതെല്ലാം തടയാൻ കുൻ എന്ന് പറയേണ്ട താമസം അതെല്ലാം തടയാനുള്ള സർവശക്തി കയ്യിലുണ്ടായിട്ടും നിസ്സംഗനായി കയ്യും കെട്ടി ഇതെല്ലാം നോക്കി നിന്ന ശേഷം ഈ ഹിറ്റ്ലറെയും മുസോളിനിയെയും ശിക്ഷിക്കാൻ വേണ്ടി നരകമുണ്ടാക്കി വെച്ചു എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു ക്രൂര വിനോദമാണ്. ആ ക്രൂര വിനോദക്കാരനെയാണ് ഏറ്റവും കൂടുതൽ ശിക്ഷ അർഹിക്കുന്നത്. കാരണം ഈ ഒരു ഈ കുറ്റകൃത്യങ്ങളിലെല്ലാം തൊണ്ണൂറ്റൊമ്പത് ശതമാനം കുറ്റവാളി ഇതെല്ലാം സംവിധാനിച്ച ദൈവം തന്നെയാണ്. അതിൽ ഒരു ശതമാനം മാത്രമേ നമുക്ക് ഈ ഈ കുറ്റകൃത്യം ചെയ്ത മനുഷ്യരുടെ മേലിൽ വെച്ച് കെട്ടാൻ പറ്റുള്ളൂ. ആ തൊണ്ണൂറ്റൊമ്പത് ശതമാനം കുറ്റം ചെയ്ത ഈ ദൈവത്തിന് കൂടെ കൃത്യമായ ശിക്ഷ അർഹിക്കുന്ന അളവിൽ ശിക്ഷ കിട്ടിയില്ലെങ്കിൽ എന്ത് നീതിയാണ് നടപ്പിലാവാൻ പോകുന്നത്? അപ്പൊ ഈ പറയുന്ന യുക്തി ഇവിടെ ഈ നിങ്ങൾ നിങ്ങളുടെ ഒരു കഥാപുസ്തകത്തെ ന്യായീകരിക്കാൻ വേണ്ടി, ആ കഥാപുസ്തകത്തിൽ പറയുന്ന പൊട്ടക്കഥകളെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു പൊട്ടയുക്തി കൊണ്ടുവന്ന് അവതരിപ്പിക്കുമ്പോൾ അതിൻ്റെ അപ്പുറവും ഇപ്പുറവും ചിന്തിക്കാനും മനുഷ്യർക്ക് കഴിവുണ്ട് എന്ന കാര്യമെങ്കിലും നിങ്ങൾ ഓർക്കണ്ടേ? അത് അത് ഓർക്കാത്തത് കൊണ്ടാണ് ഇത്തരം പൊട്ട ന്യായങ്ങളുമായിട്ട് വരുന്നത്. ഇതിന് ഈ പറഞ്ഞ മറുപടികളെല്ലാം വിശദമായ മറുപടികൾ അവിടെ കിടപ്പുണ്ട്. എന്നാൽ ആ മറുപടികൾ കേട്ടിട്ട് അതിനപ്പുറത്ത് പറയാനുള്ള ന്യായവും യുക്തി ഉണ്ടെങ്കിൽ അതാണ് നിങ്ങൾ അവതരിപ്പിക്കേണ്ടത്. അല്ലാതെ പിന്നെയും പിന്നെയും ഇതിങ്ങനെ കൊണ്ടുവന്ന് ഒട്ടിച്ചതിൽ എന്താ അർത്ഥമുള്ളത്? ഇതൊക്കെ എത്രയോ വർഷങ്ങൾക്ക് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മൾ പല വേദികളിലും ഇതിന് മറുപടിയും മറുചോദ്യങ്ങളും ചോദിച്ചാണ്. ഇന്ന് വരെ അതിനെക്കുറിച്ച് കമ എന്ന് ഇവരാരും മിണ്ടിയിട്ടില്ല, ഇവരുടെ പണ്ഡിതന്മാരും മിണ്ടിയിട്ടില്ല. എന്നിട്ട് ഇവരുടെ കയ്യിൽ യാതൊരു കോപ്പും നമ്മൾ പറയുന്ന വിമർശനങ്ങൾക്ക് മറുവാദം ഉന്നയിക്കാൻ യാതൊരു യുക്തിയും ന്യായവും കയ്യിലില്ലാത്തതുകൊണ്ട് ഈ പഴഞ്ചരക്കുകൾ പിന്നെയും പിന്നെയും കൊണ്ടുവന്ന് ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവർ.
ഒട്ടിച്ചെടുത്തെല്ലാം അതിന് മറുപടി നമ്മൾ ഒട്ടിച്ചു കൊടുത്തിട്ട് വീണ്ടും അത് ഒട്ടിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പം ഈ ഏറ്റവും അവസാനം ഞാനിട്ട വീഡിയോക്ക് താഴെ പോലും ഇയാൾ കൊണ്ടുവന്നിട്ട് ഈ സാധനം ഒട്ടിച്ചു വെച്ചിട്ട് പോയിരിക്കുന്നു. ഈ ഒട്ടിച്ച് ഒട്ടിച്ചു വെച്ചാൽ നിങ്ങൾക്കൊരു പക്ഷേ ഒട്ടിക്കുന്നതുകൊണ്ടൊരു മനസ്സിന് സംതൃപ്തി കിട്ടുമായിരിക്കും. എന്താ ഇതിന് മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ ആ മറുപടിക്കുള്ള മറുവാദങ്ങളല്ലേ നിങ്ങൾ അവതരിപ്പിക്കേണ്ടത്. അങ്ങനെ ഒരു മറുവാദം കൊണ്ടുവരൂ, എന്നിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. സംവാദത്തിന് ഞാൻ റെഡിയാണ്. ഈ ഒരൊറ്റ ന്യായം വെച്ചിട്ട് നിങ്ങൾ ചർച്ചയ്ക്ക് വരൂ. ഈ പറഞ്ഞതിനെ ഈ പറഞ്ഞ കാര്യം വെച്ചുകൊണ്ട് നിങ്ങൾ പറയുന്ന ഈ ന്യായം അനുസരിച്ച്, നിങ്ങളുടെ കഥാപുസ്തകം അനുസരിച്ച് തന്നെ, നിങ്ങളുടെ ന്യായം അനുസരിച്ച് ഏറ്റവും വലിയ തെറ്റ് ചെയ്തിരിക്കുന്നത് മുഹമ്മദാണെന്ന് ഞാൻ തെളിയിച്ചു തരാം. മുഹമ്മദിനെ കൊണ്ട് ഈ തെറ്റ് മുഴുവൻ ചെയ്യിച്ചത് അള്ളാഹു ആണെന്ന് തെളിയിച്ചു തരാം. അങ്ങനെയാണെങ്കിൽ ഈ മുഹമ്മദിനെയും അള്ളാഹുവിനെയും വിട്ട് കത്തിക്കാനുള്ള നരകം മാത്രമേ ലോക പരലോകത്ത് ആവശ്യമുള്ളൂ. വേറെ ആരെയും ആവശ്യമില്ല, വേറെ ആരെയും ശിക്ഷിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതെല്ലാം സംവിധാനിച്ചത് ഇവരാണ്. ഇവരാണെങ്കിൽ ഇവരെ ശിക്ഷിച്ചാൽ പോരെ, എന്തിനാ ഹിറ്റ്ലറെയും മുസോളിനിയെയും ശിക്ഷിക്കുന്നത്? ഹിറ്റ്ലറും മുസോളിനി ഈ ക്രൂരതകൾ മുഴുവൻ ചെയ്തപ്പോൾ കയ്യും കെട്ടി ഈ അള്ളാഹു എവിടെ ഇരിക്കുകയായിരുന്നു? അപ്പൊ എവിടെയായിരുന്നു ഇവരൊക്കെ? ഈ മുഹമ്മദും അള്ളാഹു ഒക്കെ എവിടെയായിരുന്നു? അല്ലെങ്കിൽ ഈ പറയുന്ന ഈ മലക്കുകളും ജിബ്രീലും മുഴുവൻ ചെയ്യുമ്പോൾ അതൊന്നും തടയാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു മുന്നറിയിപ്പ് നൽകാനോ ഒന്നും വരാതെ ഈ അവസാനം അതെല്ലാം സംഭവിച്ചു കഴിഞ്ഞപ്പോൾ അവരെ ശിക്ഷിക്കാൻ ഞങ്ങൾ നാളെ നരകമുണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് എങ്ങനെ നീതിയാവുക? ഇനിയിപ്പോ ഹിറ്റ്ലറെയും മുസോളിനിയും നിങ്ങൾ അറുപത് ലക്ഷം പ്രാവശ്യം തൂക്കിക്കൊന്നാൽ അല്ലെങ്കിൽ നരകത്തിലിട്ട് നിങ്ങൾ കാലാകാലം പൊരിച്ചാലും ഈ കൊല്ലപ്പെട്ട അറുപത് ലക്ഷം ജൂതന്മാർക്ക് എങ്ങനെയാ അത് നീതിയായി മാറുന്നത്? അവർക്ക് നീതി കിട്ടണമെങ്കിൽ അവർക്ക് നഷ്ടപ്പെട്ട ജീവിതം തിരിച്ചു കിട്ടണ്ടേ? ഇനി ഈ ജൂതന്മാരെ കൊന്നതിന് മുഹമ്മദിന് പങ്കില്ല എന്ന് പറയാൻ പറ്റുമോ? ഹിറ്റ്ലർ ഹിറ്റ്ലറുടെ കൂടെ തന്നെ മുഹമ്മദ് ഉണ്ട്. മുഹമ്മദിന്റെ പ്രതിരൂപങ്ങൾ അവിടെ ഹിറ്റ്ലർക്ക് പിന്തുണ നൽകിക്കൊണ്ട് എത്തിയിരുന്നു. കാരണം ജൂതരെ കൂട്ടക്കൊല ചെയ്യാനും ജൂതരെ വംശനാശം വരുത്താനും ഇതാ ഞങ്ങളുടെ സർവ്വ പിന്തുണയും എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിക ലോകത്തിന്റെ പ്രതിനിധി എന്ന നിലക്ക് ജെറൂസലേമിലെ ഗ്രാൻഡ് മുഫ്തി അവിടെ പോയി ഹിറ്റ്ലറെ പോയി കണ്ടിട്ട് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചതിന്റെ തെളിവുകൾ, വീഡിയോ തെളിവുകളുണ്ട്, ചിത്രങ്ങളുണ്ട്. ആരാണ് പറഞ്ഞയച്ചത്? ഈ ജൂതരെ മുഴുവൻ കൊന്നിട്ടേ ലോകം അവസാനിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് മുഹമ്മദ് പോയത്. അവസാനത്തെ ജൂതൻ ഒരു കല്ലിന്റെ ഇടയിൽ ഒളിച്ചു നിൽക്കുമ്പോൾ ആ കല്ല് വിളിച്ചു പറയും, ഇതാ ഒരു ജൂതൻ, അവനെ വന്ന് കൊല്ലൂ എന്ന്. അങ്ങനെ അവനെയും കൊന്നിട്ടേ ഈ ലോകം അവസാനിക്കുള്ളൂ എന്ന് അവസാനം മരിക്കാൻ കിടക്കുമ്പോൾ അത്തരത്തിലുള്ള ജൂതവിരോധം ഛർദ്ദിച്ചിട്ടാണ് മുഹമ്മദ് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജൂതരെ വംശനാശം വരുത്തുക എന്നത് ഹിറ്റ്ലറെ പോലെ തന്നെ ഇവിടുത്തെ മുസ്ലിം ലോകത്തിന്റെയും ആവശ്യമായിരുന്നു അന്ന്. പ്രത്യേകിച്ച് പലസ്തീനിൽ പ്രശ്നങ്ങൾ ആരംഭിച്ച ഒരു കാലഘട്ടത്തിൽ പാലസ്തീൻ പ്രശ്നവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ലോക മുസ്ലിം രാജ്യങ്ങളെല്ലാവരും കൂട്ടായി ഒരു തീരുമാനമെടുത്തതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഹിറ്റ്ലർക്ക് പിന്തുണയുമായിട്ട് ഈ ഇമാം അലി ഹുസൈനി അവിടെ ചെന്നത്, ജെറൂസലേമിലെ ഈ ഗ്രാൻഡ് മുഫ്തിയായിരുന്ന. അങ്ങനെ അവിടെ ചെന്നിട്ട് ഹിറ്റ്ലറെ പോയി കണ്ട് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചു പോകുന്ന ആളാണ്. എന്നിട്ട് ഇവരിവിടെ ഇരുന്നിട്ട് പറയാ ഹിറ്റ്ലറെ ശിക്ഷിച്ചാൽ നീതിയാവും. ഹിറ്റ്ലറെ ശിക്ഷിച്ചാൽ നീതിയാവുന്നത് എങ്ങനെ? ഹിറ്റ്ലർക്ക് സ്വർഗ്ഗല്ലേ കൊടുക്കേണ്ടത്? നിങ്ങളെ ഇസ്ലാം അനുസരിച്ച് ഹിറ്റ്ലർ ചെയ്തത് വലിയ പുണ്യകർമ്മമല്ലേ? ജൂതന്മാരുടെ വംശനാശം മുഹമ്മദിന്റെ അന്ത്യാഭിലാഷമായിരുന്നില്ലേ? അത് നടപ്പിലാക്കിയ ഹിറ്റ്ലർ എങ്ങനെ കുറ്റവാളിയാവുക ഇസ്ലാം അനുസരിച്ച്?
അതനുസരിച്ച് അയാൾക്ക് കൂലി സ്വർഗമല്ലേ കൊടുക്കേണ്ടത്? അതിന് പിന്തുണ കൊടുക്കാൻ പോയ ആളുകളല്ലേ നിങ്ങൾ? അതിന് പിന്തുണ കൊടുക്കാൻ പറഞ്ഞയച്ചതിൽ മുഹമ്മദിന് പങ്കില്ലേ? മുഹമ്മദിന്റെ ദീനിന് പങ്കില്ലേ? മുഹമ്മദിന്റെ ഖുർആനും ഹദീസിനും പങ്കില്ലേ? മുഹമ്മദിനെ പറഞ്ഞയച്ച അള്ളാഹുവിന് പങ്കില്ലേ? അപ്പൊ ഈ അള്ളാഹു മുഹമ്മദും ഇവരെല്ലാവരും കൂടി തന്നെയാണ് ഈ ക്രൂരതകളെല്ലാം ലോകത്ത് ചെയ്തു കൂട്ടിയിട്ടുള്ളത്. ഹിറ്റ്ലർ ചെയ്തതിന്റെ പതിനായിരം മടങ്ങ് ക്രൂരതകൾ ലോകത്ത് സംഭാവന ചെയ്ത ആളാണ് മുഹമ്മദ്. ഇന്നും അവസാനിച്ചിട്ടില്ല മുഹമ്മദ് സംഭാവന ചെയ്ത ദുരന്തം. അതിന്റെ ഓരോ വെള്ളിയാഴ്ചയും പൊട്ടിത്തെറിയിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു, കേട്ടുകൊണ്ടിരിക്കുന്നു. നമ്മൾ ലോകത്തിന്റെ നാനാഭാഗത്തും ഈ ചോരപ്പുഴകൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇന്നും മുഹമ്മദ് തുടങ്ങി വെച്ച അക്രമത്തിന്റെ അലയൊലികളാണത്. ആയിരത്തി നാനൂറ് വർഷമായിട്ട് പതിനാല് നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും അവസാനിക്കാത്ത ദുരന്തങ്ങൾ ലോകത്ത് സമ്മാനിച്ചു പോയ മുഹമ്മദിനെ ശിക്ഷിക്കാൻ ഒരു നീതിമാനായ ദൈവമുണ്ടോ? ഈ അള്ളാഹു മുഹമ്മദിനെ ശിക്ഷിക്കുമോ? ഇനി മുഹമ്മദിനെ അള്ളാഹുവാണ് പറഞ്ഞയച്ചതെങ്കിൽ ഈ അള്ളാഹുവിനെ ആര് ശിക്ഷിക്കും? ഈ ചോദ്യത്തിന് ആദ്യം നിങ്ങൾ ഉത്തരം പറയൂ. അതിനുശേഷം നമുക്ക് ഈ വിഷയം ചർച്ച ചെയ്യാം, സംവാദം നടത്താം. അല്ലാതെ കൊണ്ടുവന്ന് വെറുതെ ഒട്ടിച്ചു പോയാൽ പോരാ. നിങ്ങൾ ഈ ഒട്ടിക്കൽ നിർത്തിയിട്ട് ഇതിൽ പറഞ്ഞ മറുപടികൾക്ക് മറുപടി ഉണ്ടെങ്കിൽ അത് പറയും.